ഹജ്ജിന്റെ ദിവസങ്ങൾ അടുത്തടുത്ത് വരുന്നതിനനുസരിച്ച് മുഅ്മിനായ മനുഷ്യന്റെ കൽബിൽ വലിയ ചലനങ്ങളുണ്ടാകും എന്നാണ്. അവസാനത്തെ വിമാനവും നെടുമ്പാശ്ശേരിയിൽ നിന്ന് പുറപ്പെട്ടു കഴിയുമ്പോൾ ഒരല്പമെങ്കിലും ഈമാൻ കൽബിലുള്ള മനുഷ്യന്റെ കൽബ് ഒന്നറിയാതെ പിടയ്ക്കും, പടച്ചവനെ, ഇത്തവണത്തെ ഹജ്ജിനും എനിക്ക് പോകാൻ കഴിഞ്ഞില്ലല്ലോ, നിന്റെ ലക്ഷക്കണക്കായ അടിമകളെ നീ അതിഥികളായി വിളിച്ചു ചേർത്തതിന്റെ കൂട്ടത്തിൽ ഞാനില്ലല്ലോ റബ്ബേ, അള്ളാഹുവേ, നിന്റെ കാരുണ്യത്തിലേക്ക് ഞാൻ എപ്പോഴാണ് എത്തിച്ചേരുക എന്ന് ചിന്തിച്ചുകൊണ്ട് ദുൽഹജ്ജിന്റെ പകലുകളിൽ നിനക്ക് ഇഷ്ടപ്പെട്ട സ്ഥലങ്ങളിൽ ഇഷ്ടപ്പെട്ട വേഷത്തിൽ ഇഷ്ടപ്പെട്ട തൽബിയത്തിന്റെ മന്ത്രവും ചൊല്ലി നിന്റെ പ്രത്യേകമായ അടിമകൾ ഒന്നിച്ചുകൂടുന്ന സമയത്ത് ഞാൻ അകലെയായി പോയല്ലോ എന്നാലോചിച്ച് മുഅ്മിനായ മനുഷ്യന്റെ കൽബിൽ അള്ളാഹു സുബ്ഹാനഹു വ തആലയോട് വല്ലാത്ത ഇഷ്ടം വെച്ചുകൊണ്ട് അവന്റെ ഹൃദയം ഹജ്ജിനു വേണ്ടി തുടിക്കുകയും ആഗ്രഹിക്കുകയും ഒക്കെ വേണം. പരിശുദ്ധമായ ഹജ്ജ് കർമ്മം നമ്മിലേക്ക് ആഗതമാകുമ്പോൾ അള്ളാഹു സുബ്ഹാനഹു വ തആലയിലേക്ക് അതിഥികളായ ആളുകൾ എത്തിച്ചേരുന്ന ഈ മാസം നമ്മുടെ ഈമാനിനെ ഉറപ്പിക്കുന്ന മാസമാണ്, നമ്മുടെ വിശ്വാസത്തെ ദൃഢീകരിക്കുന്ന മാസമാണ്. നമ്മുടെ കൽബിലെ ഈമാനിനെ ഉറപ്പിക്കുവാനുള്ള കാഴ്ചകളും കേൾവികളുമാണ് ലബ്ബൈക അല്ലാഹുമ്മ ലബ്ബൈക്, ലബ്ബൈക ലാ ശരീക ലക്, ലബ്ബൈക ലാ ശരീക ലക ലബ്ബൈക്, ഇന്നൽ ഹംദ വന്നിഅമത ലക വൽ മുൽക്ക് ലാ ശരീക ലക്. പരിശുദ്ധമായ അറഫാത്തിന്റെ താഴ്വാരത്തു നിന്ന് തൽബിയത്തിന്റെ മന്ത്രങ്ങൾ കേൾക്കുന്നത് നമ്മുടെ കൽബിലെ ഈമാനിനെ ഉറപ്പിക്കുവാൻ കൂടിയുള്ളതാണ്. അള്ളാഹുവിൽ അടിയുറച്ചു ജീവിക്കാനുള്ള പ്രേരണയാണ് ഹജ്ജ് നൽകുന്നത്. ഈമാനിൽ അണുകിട വ്യത്യാസം വരുത്താതെ അള്ളാഹുവിന്റെ മാർഗത്തിൽ സർവ്വതും ത്യജിച്ച് ജീവിക്കുവാനുള്ള ആഹ്വാനമാണ് ഹജ്ജിലൂടെ മനുഷ്യ മഹാസംഗമത്തിലൂടെ നമ്മുടെ കൽബുകളിലേക്ക് വന്നു ചേരുന്നത്. ഓരോ അറഫയും ഓരോ ഹജ്ജും മുസ്ലിമായ മനുഷ്യന് ചില പാഠങ്ങൾ പഠിപ്പിക്കുന്നുണ്ട്. അള്ളാഹുവിന്റെ ഭൂമിയിലേക്ക് ഹജ്ജിനു വേണ്ടി എത്തിച്ചേർന്ന ആദ്യത്തെയാൾ മഹാനരായ സയ്യിദുന അബുൽ ബശർ ആദം അലൈഹിസ്സലാമാണ്. ഒന്നാമത്തെ ഹാജി ആദം അലൈഹിസ്സലാമാണ്. മാഷിയം മിനൽ ഹിന്ദ്, ഹിന്ദിൽ നിന്ന് ഇന്ത്യയിൽ നിന്ന് നാൽപ്പത് തവണ നടന്ന് ഹജ്ജിനു ചെന്ന സയ്യിദുന ആദം അലൈഹിസ്സലാമിനെ കുറിച്ച് സയ്യിദുന മുഹമ്മദുർ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പഠിപ്പിക്കുന്നുണ്ട്. നമ്മുടെ രാജ്യത്തു നിന്ന് നാൽപ്പത് തവണ നടന്നുകൊണ്ടാണ് നമ്മുടെ പിതാവായ ആദം അലൈഹിസ്സലാം പരിശുദ്ധമായ കഅബയുടെ ചാരത്തേക്കെത്തിയത്. എന്നാൽ ഈ മനുഷ്യ മഹാസാഗരത്തെ മുഴുവനും കഅബയിലേക്ക് വിളിച്ചത് ഹജ്ജിന്റെ കർമ്മങ്ങളിലേക്ക് വിളിച്ചത്. പരകോടി മനുഷ്യരുടെ കൽബിൽ കഅബാലയത്തെ അടയാളപ്പെടുത്തിയ നേതാവ് ഖലീലുല്ലാഹി ഇബ്രാഹിം അലൈഹിസ്സലാമാണ്. വഅദ്ദിൻ ഫിന്നാസി ബിൽ ഹജ്ജ് യഅതൂക റിജാലൻ വഅലാ കുല്ലി ളാമിരിൻ യഅതീന മിൻ കുല്ലി ഫജ്ജിൻ അമീഖ്. ഓ മുഅ്മിനീങ്ങളെ, ഹജ്ജ് നമുക്ക് ശരിയായ തൗഹീദ് പഠിപ്പിച്ചു തരുകയാണ്. ഹജ്ജ് നമ്മുടെ ഈമാനിനെ ഉറപ്പിച്ചു തരുകയാണ്. ഹജ്ജ് നമ്മുടെ വിശ്വാസത്തിന് അടിവരയിടുകയാണ്. ഹജ്ജ് നമ്മുടെ പാരമ്പര്യത്തെ ഉയർത്തിപ്പിടിക്കുകയാണ്. ഹജ്ജ് നമ്മുടെ കർമ്മങ്ങളിലെ സ്വീകാര്യതയെക്കുറിച്ച് സംസാരിക്കുകയാണ്. ആലോചിച്ചു നോക്കൂ, അല്ലാഹു സുബ്ഹാനഹു വ തആല ഇബ്രാഹിം നബി അലൈഹിസ്സലാമിനോട് പറയുകയാണ്, കഅബാലയത്തെ ഒരുക്കിയതിനു ശേഷം സൂറത്തുൽ ഹജ്ജ് പങ്കുവെക്കുന്നത് കാണാം. ഇബ്രാഹിം ഹജ്ജിനെ വിളംബരപ്പെടുത്തുക, വിളിക്കുക. വഅദ്ദിൻ ഫിന്നാസി ബിൽ ഹജ്ജി യഅതൂക റിജാലൻ വഅലാ കുല്ലി ളാമിരിൻ യഅതീന മിൻ കുല്ലി ഫജ്ജിൻ അമീഖ്. ഇബ്രാഹിം നബി അലൈഹിസ്സലാമിനോട് ഹജ്ജിന്റെ വിളംബരം നടത്താൻ അല്ലാഹു തആല ആവശ്യപ്പെടുകയാണ്. മഹാനരായ ഇബ്രാഹിം നബി അലൈഹിസ്സലാം നാലു ദിക്കിലേക്കും വിളിക്കുകയാണ്, വരൂ, കഅബാലയത്തിലേക്ക് വരൂ, തവാഫിന്റെ ഇടത്തേക്ക് വരൂ, സുജൂദുകളുടെ ഇടത്തേക്ക് വരൂ, അള്ളാഹുവിനെ ആരാധിക്കുവാനായി പടുത്തുയർത്തിയ ഭവനത്തിലേക്ക് വരൂ, ഹജ്ജിലേക്ക് വരൂ. സയ്യിദുനാ ഇബ്രാഹിം അലൈഹിസ്സലാം ആ വിളംബരം നിർവഹിക്കുകയാണ്. ആ വിളിയാളം കേട്ടവരാരൊക്കെയാണ്? ആലോചിച്ചു നോക്കൂ, ഇബ്രാഹിം നബി അലൈഹിസ്സലാമിന്റെ കാലം മുതൽ ഇങ്ങോട്ട് എത്ര വർഷങ്ങൾ കടന്നുപോയിട്ടുണ്ട്. മഹാനരായ മുഹമ്മദുർ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾക്കിപ്പുറം തന്നെ ആയിരത്തി നാനൂറ്റി തൊണ്ണൂറ് വർഷങ്ങൾ കടന്നുപോയിട്ടില്ലേ? ആ കടന്നുപോയ കാലങ്ങളിലൊക്കെയുമുള്ള മനുഷ്യർ കേട്ടത് ആരുടെ വിളിയാണ്? ഇബ്രാഹിം അലൈഹിസ്സലാമിന്റെ വിളിയാണ്. എവിടെ നിന്നാണ് വിളിച്ചത്? കഅബാലയത്തിന്റെ മുറ്റത്തു നിന്നാണ്. ഉച്ചഭാഷിണികളുടെ സൗകര്യങ്ങളൊന്നുമില്ല, ലോകം മുഴുവനും സംപ്രേഷണം ചെയ്യാൻ പറ്റിയ ബ്രോഡ്കാസ്റ്റിംഗ് സൗകര്യങ്ങളൊന്നുമില്ല. വഅദ്ദിൻ ഫിന്നാസി ബിൽ ഹജ്ജ്, വിളിച്ചോ ഇബ്രാഹിം, വിളംബരപ്പെടുത്തിക്കോ ഇബ്രാഹിം. കഅബാലയത്തിന്റെ മുറ്റത്തേക്കെത്തുന്ന പരകോടി വിശ്വാസികൾ ഇബ്രാഹിം അലൈഹിസ്സലാമിന്റെ വിളി കേട്ടല്ലേ ചെല്ലുന്നത്. നമ്മളൊക്കെയും നമ്മുടെ പൂർവ്വപിതാക്കന്മാർ, നമ്മുടെ പിൻഗാമികളായി വരാനുള്ളവർ, ഹജ്ജിലേക്ക് എത്തിച്ചേരുന്നവരെല്ലാം ആ വിളിയാളത്തിനുത്തരം ചെയ്തുകൊണ്ടാണ് ലബ്ബൈക അല്ലാഹുമ്മ ലബ്ബൈക് ലബ്ബൈക ലാ ശരീക ലക ലബ്ബൈക എന്ന് ചൊല്ലിയിട്ട് കഅബാലയത്തിന്റെ അരികിലേക്ക് എത്തുന്നത്. ആലോചിച്ചു നോക്കൂ, ഇബ്രാഹിം നബി അലൈഹിസ്സലാമിന്റെ കാലം കഴിഞ്ഞു. അന്ന് ജനിച്ചിട്ടില്ലാത്ത, ജീവിച്ചിട്ടില്ലാത്ത, വാപ്പയുടെ ഉള്ളിലോ ഉമ്മയുടെ ഉദരങ്ങളിലോ രൂപം കൊണ്ടിട്ടില്ലാത്ത എത്രയോ വരുന്ന മനുഷ്യ മഹാസഞ്ചയമാണ് അറഫയുടെ മുറ്റത്തേക്കൊഴുകിച്ചെന്നത്, കഅബാലയത്തിന്റെ മുറ്റത്തേക്കൊഴുകിച്ചെന്നത്. ജനിച്ച ആളുകൾ പോയിട്ട് അന്നവരുടെ വാപ്പമാര് പോലും ജനിച്ചിട്ടുണ്ടായിരുന്നില്ല, ഉപ്പാപ്പമാര് പോലും ജനിച്ചിട്ടുണ്ടായിരുന്നില്ല. അവരുടെ കാതുകളിലേക്ക് ആ വിളി എത്തിച്ചതാരാണ്? അല്ലാഹു റബ്ബുൽ ആലമീനാണ്. അല്ലാഹു റബ്ബുൽ ആലമീനാണ്. വിളിച്ചതൊരു മനുഷ്യനാണ്. വിളി കേട്ടത് ജനിച്ചിട്ട് പോലുമില്ലാത്ത, നുതുഫകളിൽ പോലുമില്ലാത്ത, ഉപ്പയുടെ ഉള്ളിലോ ഉമ്മയുടെ ഉദരങ്ങളിലോ രൂപം കൊണ്ടിട്ടില്ലാത്ത മനുഷ്യർ വരെ ആ വിളി കേട്ടിട്ടുണ്ടെങ്കിൽ ആ വിളി എത്തിച്ചു കൊടുത്തത് അള്ളാഹുവിന്റെ കഴിവാണ്. ആ വിളി എത്തിച്ചു കൊടുക്കുവാനുള്ള കഴിവ് സൃഷ്ടാവായ റബ്ബിനുണ്ട്. ആ സൃഷ്ടാവായ റബ്ബ് ഇന്നുമുണ്ട്. അതുകൊണ്ടാണ് നമ്മൾ വിളിക്കുന്നത് യാ റസൂലല്ലാ. ഈ പള്ളിയുടെ ഉള്ളിലിരുന്നു കൊണ്ട് അകലെ അകലെ മദീന മുനവ്വറയിലെ നേതാവിനെ വിളിക്കുമ്പോ മുഅ്മിനീങ്ങളായ നമ്മുടെ കൽബിലുള്ളത് ആ വിളി അവിടെ എത്തിച്ചു കൊടുക്കാൻ കഴിവുള്ള ഒരു റബ്ബുണ്ടെന്നാണ്. യാ ഗൗസു യാ മുഹിയുദ്ദീൻ അബ്ദുൽ ഖാദിർ ജീലാനി. മഹാനരായ മുഹീദ്ദീൻ ശൈഖ് തങ്ങളെ നമ്മൾ വിളിക്കാറില്ലേ? ഖുതുബിയ്യത്തിന്റെ സദസ്സുകളിൽ വിളിക്കാറില്ലേ? മഹാന്മാരായ ബദരീങ്ങളെ വിളിക്കാറില്ലേ? മഹാന്മാരായ സ്വഹാബിമാർ, സ്വാലിഹീങ്ങൾ, സച്ചരിതർ, അവരെയൊക്കെ വിളിക്കുമ്പോ ആ വിളി ആരാണ് എത്തിച്ചു കൊടുക്കുക? ആ വിളി എത്തിച്ചു കൊടുക്കുന്നവനും അവൻ തന്നെയാണ്. ലോകമാസകലമുള്ള മനുഷ്യരുടെ കാതുകളിലേക്ക്, അള്ളാഹു പ്രത്യേകമാക്കിയ മനുഷ്യരിലേക്ക്, അവൻ തീരുമാനിച്ചവരുടെ കാതുകളിലേക്ക് ആ വിളി ഹജ്ജിന്റെ വിളിയാളം എത്തിച്ച ഒരു റബ്ബ്, ആ റബ്ബ് ഇന്നുമില്ലേ? ആ റബ്ബ് ഇപ്പോഴും ബാക്കിയില്ലേ? ആ റബ്ബ് നമ്മുടെ വിളിയാളങ്ങളെ മദീനയിലേക്ക് എത്തിക്കും. ആ റബ്ബ് നമ്മുടെ വിളിയാളങ്ങൾ നാം വിളിക്കുന്നത് എവിടെയാണോ അവിടേക്ക് എത്തിക്കാനുള്ള കഴിവ് ആ റബ്ബിനില്ലേ? നമ്മെ ഹജ്ജ് പഠിപ്പിച്ചു തരുകയാണ്. മഹാനരായ ഒരു പ്രവാചകന്റെ വിളിയാളം മനുഷ്യ മഹാസഞ്ചയത്തിന്റെ ഉള്ളിലെത്തിയിട്ടുണ്ടെങ്കിൽ നമ്മുടെ വിശ്വാസം യാ റസൂലല്ലാ, യാ സയ്യിദനാ യാ റസൂലല്ലാ ഖുദു ബിഐദീനാ അദിരിക്കിനാ, നമ്മുടെ ആശയങ്ങളും ആദർശങ്ങളുമെല്ലാം അള്ളാഹുവിന്റെ ദീനിൽ അധിഷ്ഠിതമായതാണ്. ഹജ്ജിന്റെ ഭൂമികയിലേക്കൊന്ന് നോക്കൂ, അവിടെ പരിശുദ്ധമായ കഅബാലയം കാണാം. ഹജ്ജിന് ചെല്ലുന്ന വിശ്വാസികളിൽ നിന്നുള്ളവർ ആ കഅബ കാണുമ്പോ പൊട്ടിക്കരയുകയാണ്, കഅബാലയത്തെ ആദരിക്കുകയാണ്, അതിനെ ബഹുമാനിക്കുകയാണ്, അതിന്റെ കില്ല പിടിച്ച് തേങ്ങുകയാണ്. കഅബാലയം പടച്ചവനാണോ? കഅബാലയം പടച്ചവനല്ല. ഈ ലോകത്തുള്ള ഒരു ഹാജിയും കഅബാലയത്തെ പടച്ചവനായി കാണുന്നില്ല. ആ കഅബയുടെ ചാരത്ത് വളരെ ആദരവോടെ നടക്കുകയാണ്. ആ കഅബയിലേക്ക് തിരിഞ്ഞുകൊണ്ട് അള്ളാഹുവിനെ ഇബാദത്ത് ചെയ്യുകയാണ്. കഅബയോ അള്ളാഹുവിന്റെ ആദ്യത്തെ ഭവനമാണ്. ഇന്ന അവ്വല ബൈത്തിൻ വുദിഅ ലിന്നാസ് ലല്ലദീ ബിബക്കത മുബാറക വഹുദൻ ഹുദൽ ലിൽ ആലമീൻ. ആ കഅബാലയത്തിന്റെ ചാരത്തില്ലേ അള്ളാഹുവിന്റെ അതിഥികളായി ചെല്ലുന്നവർ, ലബ്ബൈക അല്ലാഹുമ്മ ചൊല്ലി ചെല്ലുന്നവർ, അവർക്ക് നിസ്കരിക്കാനൊരിടം, അവർക്ക് ദുആ ചെയ്യാനൊരിടം. അത് ഏത് ഇടമാണ്? മഹാനരായ സയ്യിദുനാ ഇബ്രാഹിം അലൈഹിസ്സലാമിന്റെ പാദമുദ്ര പതിഞ്ഞ ഇടം. അവിടുന്ന് കയറി നിന്ന് കഅബ പണിഞ്ഞ ഒരു കല്ലില്ലേ, മഖാമു ഇബ്രാഹിമ മുസല്ല. പരിശുദ്ധമായ ഖുർആൻ അങ്ങ് മറിച്ചു നോക്കൂ. ആ പരിശുദ്ധമായ കല്ല് സൂക്ഷിക്കപ്പെട്ടിട്ടുണ്ട്, കഅബാലയത്തിന്റെ ചാരത്തുണ്ട്. ആ കല്ലിന്റെ പിന്നിലെത്തിയിട്ടൊരു രണ്ടു റക്അത്ത് നിസ്കരിക്കാൻ ആഗ്രഹിക്കാത്ത ഈമാനുള്ള ഒരു മുഅ്മിനും ഉണ്ടാവുകയില്ല. അതിന്റെ ചാരയിരുന്നൊന്ന് ദുആ ചെയ്യാൻ കൊതിക്കാത്ത ഒരു മുസ്ലിമും ഉണ്ടാവുകയില്ല. ആരുടെ ഭവനത്തിൽ? അള്ളാഹുവിന്റെ ഭവനത്തിന്റെ ചാരെ അവിടുത്തെ പ്രവാചകരുടെ പാദമുദ്രയെ ബാക്കി വെച്ച് ആ കല്ലിന്റെ പിന്നിൽ ചെന്നു നിന്ന് അവിടെ നിന്നുകൊണ്ട് ദുആ ചെയ്യാൻ പഠിപ്പിക്കുകയാണ് അള്ളാഹു റബ്ബുൽ ആലമീൻ. അവിടെ ചെന്ന് നിന്നുകൊണ്ട് നിസ്കരിക്കാൻ പഠിപ്പിക്കുകയാണ് അള്ളാഹു റബ്ബുൽ ആലമീൻ. ഓ മുഅ്മിനീങ്ങളെ, അത് നമുക്ക് നൽകുന്ന പാഠം വലുതാണ്. മഹാനരായ സയ്യിദുനാ ഇബ്രാഹിം നബി അലൈഹിസ്സലാമിന്റെ കാൽപാദം പതിഞ്ഞ കല്ലാണ് അവിടെ ബാക്കിയുള്ളത്. അതിനെ ആദരിക്കാൻ, ബഹുമാനിക്കാൻ, അതിന്റെ ചാരത്തിരിക്കാൻ, അവിടെ ചെന്ന് നിസ്കരിക്കാൻ, അവിടെ ദുആ ചെയ്യാൻ അള്ളാഹു നമ്മെ പഠിപ്പിക്കുകയാണ്. ആദരവ് കൊണ്ടൊരു മനുഷ്യന്റെയും വിശ്വാസം തെറ്റിപ്പോകുന്നില്ലെന്ന് മാത്രമല്ല, ആദരിക്കേണ്ടതിനെ ആദരിക്കണമെന്ന്, ബഹുമാനിക്കേണ്ടതിനെ ബഹുമാനിക്കണമെന്ന്, അള്ളാഹു ഇഷ്ടപ്പെട്ടവരുടെ ചാരത്ത് ദുആഇന് ഉത്തരങ്ങളുണ്ടെന്ന്, അതിന്റെ പിന്നിൽ നിസ്കരിച്ചുകൊണ്ട് റബ്ബിനോട് ചോദിക്കാനുള്ള പാഠങ്ങൾ പരിശുദ്ധ ഖുർആനിന്റെതാണ്. അതുകൊണ്ടാണ് ഞാൻ ആ മുഖം പറഞ്ഞത്. നമ്മുടെ ആശയങ്ങൾക്ക്, വിശ്വാസങ്ങൾക്ക്, ആദർശങ്ങൾക്ക് കാലങ്ങളേറെയായി നമ്മുടെ പൂർവ്വപിതാക്കന്മാരുടെ ജീവിതത്തിന്റെ ഭാഗമായി സ്വീകരിച്ചു വന്ന എല്ലാ ആദരവുകളെയും ഹജ്ജ് അടിവരയിട്ട് നമുക്ക് കാണിച്ചു തരുകയാണ്. ആ കഅബാലയത്തിന്റെ ചാരത്തല്ലേ ഹജറുൽ അസ്വദ് ഉള്ളത്? ആ ഹജറുൽ അസ്വദ് മുത്താൻ ആഗ്രഹിക്കാത്ത ഏതെങ്കിലും ഒരാൾ ഈ സദസ്സിലുണ്ടോ? അവസരം കിട്ടിയാൽ ആ ഹജറൊന്ന് മുത്തണമെന്ന് നമ്മുടെ ആഗ്രഹമല്ലേ? ആരാണതിനെ മുത്തി ബറക്കത്തെടുക്കാൻ പഠിപ്പിച്ചത്? സയ്യിദുനാ മുഹമ്മദുർ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. അള്ളാഹുവിന്റെ പരിശുദ്ധമായ കഅബയുടെ ചാരത്തല്ലേ ആ കല്ലിനെ മുത്തി ബഹുമാനിച്ച് മണത്ത് അതിനെ ആദരിക്കുന്നത് വിശ്വാസികളുടെ ശൈലിയല്ലേ? സയ്യിദുനാ ഉമർ ബിൻ ഖത്താബ് തങ്ങൾ അതിനെ മുത്തിക്കൊണ്ട് വികാരധീനനായ ചരിത്രമില്ലേ? ഹജറുൽ അസ്വദ് നമുക്കുള്ള പാഠമാണ്. ഹജറുൽ അസ്വദിനെ അല്ലാഹു തആല ബഹുമാനിച്ചു, അതുകൊണ്ട് മുഅ്മിനീങ്ങളായ നമ്മളും ബഹുമാനിക്കുന്നു. അള്ളാഹുവിന്റെ കഅബയിൽ പടച്ചവനോട് ചോദിച്ചാ പോരെ? അള്ളാഹുവിന്റെ കഅബയിലെത്തുമ്പോ അവനിലേക്ക് തിരിയുന്നത് ചെയ്താൽ പോരെ?
പോരാ, അള്ളാഹു ആദരിച്ചതിനെ ആദരിക്കണമെന്ന്, ബഹുമാനിച്ചതിനെ ബഹുമാനിക്കണമെന്ന്, ഹജറുൽ അസ്വദിനെ ബഹുമാനിക്കണമെന്ന്, മഖാമു ഇബ്രാഹീമിനെ ബഹുമാനിക്കണമെന്ന്, ആദരിക്കണമെന്ന് ഇസ്ലാം പഠിപ്പിക്കുകയാണ്. തിരിഞ്ഞു നടന്നോ, ഇന്ന സഫ വൽ മർവത മിൻ ശആഇരില്ലാ. സഫാ മർവയുടെ ഇടയിലോടാതെ ഏത് മനുഷ്യന്റെ ഹജ്ജാണ് പൂർത്തിയാവുക? സഫാ മർവയുടെ ഇടയിൽ സഞ്ചരിക്കാതെ ആരുടെ ഉംറയാണ് പൂർത്തിയാവുക? എന്താണ് സഫ, എന്താണ് മർവ? ആ കുന്നുകൾക്കിടയിൽ ഓടിയതാരാണ്? ഒരു നബിയല്ല. മഹാനരായ ഇബ്രാഹിം നബി അലൈഹിസ്സലാം അവിടുത്തെ പ്രിയപ്പെട്ട പത്നിയായ ഹാജറ ബീവി റളിയല്ലാഹു അൻഹ ത്യാഗം ചെയ്തതിന്റെ ഓർമ്മ പുതുക്കാത്ത ഒരു ഹാജിയുമില്ല. അതിന്റെ ഇടയിൽ ഓടി നടക്കുമ്പോ ഹാജറ ബീവി റളിയല്ലാഹു അൻഹയുടെ ഹാജറ ബീവി റളിയല്ലാഹു അൻഹയുടെ ഓർമ്മകൾ വരികയാണ്. അവരോടിയ സ്ഥലമാണത്. സ്വാലിഹത്തായ ഒരു പെണ്ണിന്റെ പാദമുദ്രകൾ കൊണ്ട് അടയാളപ്പെടുത്തപ്പെട്ട ഇടം. അതിൽ ചില സ്ഥലത്ത് നിങ്ങൾ സ്പീഡ് കൂട്ടിയേ പറ്റൂ. കാരണം അവിടെ ഹാജർ അങ്ങനെയാണ് സഞ്ചരിച്ചത്. അള്ളാഹുവിന്റെ മാർഗത്തിൽ ഹാജറ ബീവി റളിയല്ലാഹു അൻഹ അങ്ങനെയാണ് ത്യാഗം ചെയ്തത്. ആ ഓർമ്മകൾ നിങ്ങളിൽ നിലച്ചു പോകാൻ പാടില്ല. കൊല്ലങ്ങൾക്കിപ്പുറവും സ്വാലിഹത്തായ വലിയത്തായ ഒരു പെണ്ണിന്റെ ഓർമ്മ നിങ്ങളുടെ കൽബുകളെ തുടിപ്പിച്ചുകൊണ്ടേയിരിക്കണം. അവരുടെ ജീവിതം നിങ്ങളുടെ കൽബിൽ ഉണ്ടായിക്കൊണ്ടേയിരിക്കണം. അവര് നടന്നതുപോലെ നടക്കണം, അവരോടിയ ഇടത്ത് ഓടണം, അവരാദരിച്ച ഇടങ്ങളിൽ എത്തിച്ചേരണം. സഫാ മർവയുടെ മേലെയാണ് ഹാജർ ബീവി റളിയല്ലാഹു അൻഹയുടെ പാദമുദ്രകൾ പതിഞ്ഞതെങ്കിൽ, അതിന്റെ ഇടയിലാണ് അവരോടി നടന്നതെങ്കിൽ, ലോകത്തുള്ള സകല ഹജ്ജാജിമാരും ഹജർ ബഹുമാനപ്പെട്ട സഫാ മർവയുടെ ഇടയിൽ അള്ളാഹുവിന്റെ അടയാളമെന്നല്ലേ ഖുർആൻ നമ്മോട് പറഞ്ഞു തന്നത്. ആ സഫയുടെയും മർവയുടെയും ഇടയിലോടുകയാണ്. പ്രിയപ്പെട്ട മുഅ്മിനീങ്ങളെ, ബുദ്ധിയുള്ള മനുഷ്യർക്ക് ആലോചിക്കാനാണ്, അറിയാനാണ്. കഅബയുടെ ചുറ്റും നടക്കുന്ന ചടങ്ങുകളൊക്കെയും സയ്യിദുനാ ഇബ്രാഹിം നബി അലൈഹിസ്സലാമിന്റെ ഓർമ്മകളിൽ നിന്നാണ്. മഹാനരായ ഹാജർ സയ്യിദുനാ ഇസ്മായിൽ നബി അലൈഹിസ്സലാമിന്റെ ഓർമ്മയാണ്. ഹാജർ ബീവി റളിയല്ലാഹു അൻഹയുടെ ഓർമ്മ പുതുക്കി തരുകയാണ്. കാലങ്ങൾക്കിപ്പുറവും ആ ഓർമ്മകൾ നമ്മുടെ കൽബുകൾ വിടാതെ പിന്തുടരാൻ ഓർമ്മപ്പെടുത്തുകയാണ്. സഫയും മർവയും അതിന്റെ അടയാളമാണ്. ഹാജിമാര് കുടിക്കുന്നത് എന്താണ്? കൊണ്ടുവരാൻ നമ്മൾ കാത്തിരിക്കുന്നത് എന്താണ്? അത് സംസമല്ലേ? ആ സംസം എവിടെ നിന്നാണ്? മഹാനരായ ഇസ്മായിൽ നബി അലൈഹിസ്സലാമിന്റെ കാൽപാദം പതിഞ്ഞ ഇടം, അവിടുന്ന് കാലിട്ടടിച്ച ഇടത്തു നിന്ന് ഉറവ പൊട്ടിയ സംസം കാലം ഇത്രയും കഴിഞ്ഞ് ഉറവ പറ്റാതെ ലോകമുഅ്മിനീങ്ങളുടെ ഉള്ളിൽ ഇന്നും തെളിനീരായി നിൽക്കുന്ന സംസം. നമ്മളൊക്കെ സംസം കുടിക്കാൻ ആഗ്രഹിക്കുന്നവരല്ലേ? ആ സംസമിന്റെ അനുഗ്രഹം ഇസ്മായിൽ നബി അലൈഹിസ്സലാമിൽ നിന്നുള്ളതല്ലേ? ഇങ്ങനെ ഹജ്ജിന്റെ ചടങ്ങുകളൊക്കെ എടുത്തു നോക്കൂ. പരിശുദ്ധമായ ദീനെന്താണ് എന്ന് ഹജ്ജ് നമുക്ക് കാണിച്ചു തരുകയാണ്. അറഫയിലെത്തുമ്പോൾ ഓർമ്മ വരുന്നത് ആരെയാണ്?
മഹാനരായ സയ്യിദുന അബുൽ ബശർ ആദം അലൈഹിസ്സലാമിനെയാണ്. അതുപോലെ ജംറകളിലേക്ക് എറിയാൻ കല്ല് പറക്കുമ്പോൾ ഓർമ്മ വരുന്നത് ആരെയാണ്? ശൈത്താനെ, പിശാചിനെ തന്റെ മാർഗത്തിൽ നിന്ന് എറിഞ്ഞോടിച്ച, തന്റെ ഹൃദയത്തെ സ്വാധീനിക്കാൻ വന്ന പിശാചിനെ എറിഞ്ഞോടിച്ച ഹാജറ ബീവി റളിയല്ലാഹു അൻഹയുടെ ഓർമ്മയാണ്. അബാബീൽ പക്ഷികളുടെ ഓർമ്മയാണ്. അതിജീവനത്തിന്റെ ഓർമ്മയാണ്. ഈമാനിന്റെ വിളിയാണ്. തൗഹീദിന്റെ വിളംബരമാണ്. നാം ജീവിക്കുന്ന ജീവിതവും ദർശനവും നമ്മുടെ മുൻഗാമികൾ ജീവിച്ചു വന്ന വഴിയും അത് ഹക്കാണെന്ന് അടിവരയിടുന്നതാണ് ഹജ്ജ്. ആ ഹജ്ജിനെ നമ്മൾ നല്ലതുപോലെ പഠിക്കുക. ആ ഹജ്ജ് നമുക്ക് നമ്മുടെ കൽബിൽ കൊണ്ടുവരാനുള്ളതാണ്. ആദരവില്ലാത്തവൻ അവിടെ ചെന്നാൽ മഖാമു ഇബ്രാഹിം കാണുമ്പോൾ തോന്നും, എന്തിനാണ് ഇവിടെ ഒരു നബിയുടെ പാദമുദ്ര പതിഞ്ഞ കല്ല് ബാക്കി വെച്ചത്? എന്തിനാണ് അതിന്റെ ചാരത്ത് ഞാൻ പോയി നിന്ന് ദുആ ചെയ്യുന്നത്? ഹജറുൽ അസ്വദ് കാണുമ്പോ ശരീര മനസ്സിൽ ഈമാൻ നഷ്ടപ്പെട്ടവർക്ക് തോന്നും, കഅബയുടെ ചാരത്ത് എന്തിനാണ് വേറൊരു കല്ല്? ആ കല്ലിനെ എന്തിനാണ് ഞാൻ മുത്തുന്നത്? ഞാനുള്ളത് അള്ളാഹുവിന്റെ കഅബയിലല്ലേ? അങ്ങനെയല്ല, എല്ലാ വിശ്വാസങ്ങളുടെ കൂടെയും ആദരവിന്റെയും ബഹുമാനത്തിന്റെയും മനോഹരമായ ദർശനത്തെ ഇസ്ലാം പഠിപ്പിക്കുകയാണ്. മഹാനരായ അബുൽ അബുൽ ബശർ ആദം നബി അലൈഹിസ്സലാമിന്റെ ഓർമ്മയില്ലാത്ത ഹജ്ജില്ല, ഇബ്രാഹിം നബി അലൈഹിസ്സലാമിന്റെ ഓർമ്മയില്ലാത്ത കഅബയില്ല. അവിടുത്തെ ത്യാഗത്തിന്റെ ബാക്കിയാണ് കഅബ. ഇസ്മായിൽ നബിയുടെ ഓർമ്മയില്ലാത്ത സംസമില്ല, ഹാജറ ബീവി റളിയല്ലാഹു അൻഹയുടെ ഓർമ്മയില്ലാത്ത ജംറകളില്ല, സഅയുകളില്ല. നമ്മുടെ മുൻഗാമികളുടെ ഓർമ്മകൾ തുടിക്കുന്ന ഇടമാണ് ഹജ്ജ്. ആദരിക്കേണ്ടതിനെ ആദരിക്കൂ, ബഹുമാനിക്കേണ്ടതിനെ ബഹുമാനിക്കൂ, അവയോടുള്ള ആദരവുകൾ നിലനിർത്തൂ. മഹാന്മാർ നടന്ന ഇടം, നിന്ന ഇടം, വന്ന ഇടം, ബാക്കി വെച്ചത് ഇതെല്ലാം അനുഗ്രഹപൂർണമാണെന്ന് ഹജ്ജ് നമ്മെ തൗഹീദിനെ അടിവരയിട്ട് നമുക്ക് പഠിപ്പിച്ചു തരുകയാണ്. നമ്മുടെ കൽബിൽ ഈമാൻ വർദ്ധിക്കാനാണ്. അള്ളാഹു നമ്മുടെ കൽബിലേക്ക് ഈമാൻ വർദ്ധിപ്പിച്ചു നൽകുമാറാകട്ടെ. ഇതൊക്കെ ഹജ്ജ് കാലത്ത് നമ്മൾ ഓർത്തിരിക്കേണ്ടതാണ്. അള്ളാഹു അതിഥികളായി വിളിച്ചു കൊണ്ടുപോകുന്ന മനുഷ്യർക്ക് കാണിച്ചു കൊടുക്കുന്നതൊക്കെയും മുൻഗാമികളെ കുറിച്ചുള്ള ചിന്തകളാണ്. അവരുടെ ഓർമ്മകൾ നിലനിൽക്കേണ്ടതാണ്. മുൻഗാമികളുടെ ഓർമ്മകൾ നഷ്ടപ്പെട്ടു പോകരുത്. മുൻഗാമികളുടെ സ്മരണകൾ നിലച്ചു പോകരുത്. അവരെ ബഹുമാനിക്കുന്നതിൽ ഒരു കുറവും വരുത്തരുത്. അവരെ ആദരിക്കുന്നതിൽ വിട്ടുവീഴ്ചകൾ വരുത്തരുത്. അതെല്ലാം ഈമാനിന്റെ ഭാഗമാണെന്ന്, വിശ്വാസത്തിന്റെ മർമ്മമാണെന്ന് ഹജ്ജ് നമ്മെ പഠിപ്പിക്കുകയാണ്. ഹജ്ജിലൂടെയാണല്ലോ ഒരു മുഅ്മിനായ മനുഷ്യൻ പരിപൂർണമായി വിശ്വാസത്തിന്റെ സമാപ്തി എത്തിക്കുന്നത്. ആ സമാപ്തമായ ദർശനം പഠിപ്പിക്കുമ്പോൾ അല്ലാഹു തആല ആദരവിനെ പഠിപ്പിക്കുന്നുണ്ട്, ബഹുമാനത്തെ പഠിപ്പിക്കുന്നുണ്ട്. മഖാമു ഇബ്രാഹിം നിൽക്കുന്നത് മതാഫിലെ തിരക്കുള്ള സ്ഥലത്താണ്. എന്നാലൊന്ന് മാറ്റിവെക്കാം, പറ്റില്ല, അതവിടെ തന്നെയാണ് നിൽക്കേണ്ടത്. തവാഫ് ചെയ്തു വരുന്നവരുടെ ഒക്കെയും കാഴ്ച കിട്ടുന്ന ആ സ്ഥലം അവിടെ തന്നെയാണ് ആ പാദമുദ്ര ബാക്കിയാകേണ്ടത്. അവിടുന്നാണ് ആദരവ് പഠിക്കുന്നത്. അവിടെയാണ് ആദരവും ആദരവും ആരാധനകളും വ്യത്യാസപ്പെടുന്നത്. അവിടേക്ക് പോകുന്ന ആരും കഅബയെ ആരാധിക്കുന്നവരല്ല, മഖാമു ഇബ്രാഹീമിനെ ആരാധിക്കുന്നവരല്ല, ഹജറുൽ അസ്വദിനെ ആരാധിക്കുന്നവരല്ല.
ഏതുപോലെ നമ്മുടെ നാടുകളിലെ മസാറുകളിലേക്ക് നമ്മൾ സിയാറത്തിന് പോകാറില്ലേ? അവിടേക്ക് പോകുന്ന നമ്മളാരും അവിടെ കിടക്കുന്ന വലിയുകളെ, അള്ളാഹുവിന്റെ ഔലിയാക്കളെ ആരാധിക്കുന്നവരല്ല, പക്ഷേ ആദരിക്കുന്നവരാണ്. അവരുടെ പാദമുദ്രകളെ സ്നേഹിക്കുന്നവരാണ്. അവരുടെ ത്യാഗത്തെ കൽബിൽ കൊണ്ടുവരുന്നവരാണ്. അവരുടെ സ്മരണകളെ പുതുക്കുന്നവരാണ്. ഈമാൻ കൽബിലേക്ക് ചേർത്ത് വെച്ച് പഠിപ്പിക്കുകയാണ്. ലബ്ബൈക അല്ലാഹുമ്മ ലബ്ബൈക് ലബ്ബൈക ലാ ശരീക ലക ലബ്ബൈക് ഇന്നൽ ഹംദ വന്നിഅമത ലക വൽ മുൽക്ക് ലാ ശരീക ലക്. അല്ലാഹു നമ്മുടെ കൽബിൽ ഈമാൻ വർദ്ധിപ്പിച്ചു നൽകുമാറാകട്ടെ. പരിശുദ്ധമായ ദുൽഹജ്ജ് വലിയ മഹത്വമുള്ള മാസമാണല്ലോ. ആ ദുൽഹജ്ജ് മാസത്തിലെ ഏറ്റവും ശ്രേഷ്ഠമായ ദിവസങ്ങളാണ് ഇനി വരാനുള്ളത്. അടുത്ത വെള്ളിയാഴ്ച അറഫയാണ്. അടുത്ത വെള്ളിയാഴ്ച നമ്മുടെ നാട്ടിൽ അറഫയാണ്. ആ അറഫ ദിവസം നോമ്പെടുക്കണം. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളോട് ചോദിച്ചു, സുഇല അൻ സുഇല നബി സല്ലല്ലാഹു അലൈഹി വസല്ലം അൻ സൗമി യൗമി അറഫ. അറഫ ദിവസത്തെ നോമ്പിനെ കുറിച്ച് ചോദിച്ചപ്പോൾ നബി തങ്ങൾ പറഞ്ഞത് യുകഫിറു സനത്തൽ മാദിയ വൽ ബാഖിയ എന്ന് മുഹമ്മദുർ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. കഴിഞ്ഞ ഒരു കൊല്ലത്തെ പാപങ്ങൾ അല്ലാഹു തആല പുറത്തു തരും, വരാനുള്ള ഒരു കൊല്ലത്തെ പാപങ്ങളും അല്ലാഹു തആല പുറത്തു തരും. എപ്പോൾ? ഒരു മനുഷ്യൻ അറഫയുടെ ദിവസം നോമ്പെടുത്താൽ. അറഫ ദിവസം നമ്മളൊക്കെ നോമ്പെടുക്കണം. രണ്ടു കൊല്ലം പാപം പുറത്തു കിട്ടുന്ന നോമ്പാണ് അറഫയുടെ നോമ്പ്. അള്ളാഹു തൗഫീഖ് നൽകുമാറാകട്ടെ. അതുപോലെ മുഅ്മിനീങ്ങൾ കൽബിൽ കരുതണം, ഈ മാസം നല്ലതുപോലെ ഇബാദത്ത് ചെയ്യണം. ഒരൊറ്റ ഹദീസ് കൂടി വായിച്ച് ഞാൻ നിർത്താണ്. മൻ അഹ്യൽ ലയാലിയൽ ഖംസ വജബത് ലഹുൽ ജന്ന എന്ന് സയ്യിദുനാ മുഹമ്മദുർ റസൂലുള്ളാഹി. എൻ്റെ ശബ്ദം കേൾക്കുന്ന മുഴുവൻ ആളുകളും കൽബിൽ കുറിക്കണം. മൻ അഹ്യൽ ലയാലിയൽ ഖംസ വജബത് ലഹുൽ ജന്ന. അഞ്ചു രാത്രികളെ ഒരുവൻ ഹയാത്താക്കിയാൽ അവന് സ്വർഗം നിർബന്ധമായി പോയി. അഞ്ചു രാത്രികൾ ഒരുത്തൻ ഹയാത്താക്കിയാൽ അവന് സ്വർഗം നിർബന്ധമായി. വജബത്ത് ലഹുൽ ജന്ന. ആ മൂന്ന് രാത്രികളും ദുൽഹജ്ജിലാണ്. ഒന്നാമത്തെ രാത്രി ലൈലത്തു തർവിയ, ദുൽഹജ്ജ് എട്ടിന്റെ രാത്രി. ദുൽഹജ്ജ് എട്ടിന്റെ രാത്രി അറഫയിലേക്ക് ഹാജിമാര് പോകുന്ന ഒരുക്കങ്ങളുമായി കഴിയുന്ന ആ രാത്രിയുണ്ടല്ലോ, ദുൽഹജ്ജ് എട്ടിന്റെ രാത്രിയാണ്. ആ രാത്രി ഒരാൾ ഹയാത്താക്കിയാൽ വജബത്ത് ലഹുൽ ജന്ന. രണ്ടാമത്തെ രാത്രി അറഫയുടെ രാത്രിയാണ്. അറഫയുടെ രാത്രി ഒരുവൻ ഹയാത്താക്കിയാൽ അവന് സ്വർഗം നിർബന്ധമായി എന്നാണ്. ഒരാൾ വലിയ പെരുന്നാളിന്റെ രാത്രി ഹയാത്താക്കിയാൽ ആ രാത്രി ഹയാത്താക്കിയവന് സ്വർഗം നിർബന്ധമായെന്ന് മുഹമ്മദുർ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. അപ്പൊ സ്വർഗം നമ്മുടെ കൈക്കുമ്പിളിൽ വരുന്ന മൂന്ന് രാത്രികളാണ് ഇവിടുന്ന് അങ്ങോട്ട് വരാനുള്ള ബുധൻ, വ്യാഴം, വെള്ളി ദിവസങ്ങളിലെ രാത്രികൾ.
ആ ബുധനും വ്യാഴവും വെള്ളിയൊക്കെ രാത്രി ഹയാത്താക്കുക എന്ന് പറഞ്ഞാൽ സാധാരണ നമ്മൾ ചെയ്യാത്ത ഒരല്പം കൂടി എന്തെങ്കിലുമൊക്കെ അമലുകൾ ചെയ്യാൻ പറ്റുമെങ്കിൽ, സ്വതക്ക കൊടുക്കാൻ പറ്റുമെങ്കിൽ, ഖുർആൻ ഓതാൻ പറ്റുമെങ്കിൽ, മറ്റെന്തെങ്കിലുമൊക്കെ അമാലുകൾ കൊണ്ട് രാത്രി ഒന്ന് ധന്യമാക്കാൻ പറ്റുമെങ്കിൽ, ഇശാഇന്റെയും സുബഹിന്റെയൊക്കെ ജമാഅത്ത് കൃത്യമായി നിർവഹിക്കുകയും സുന്നത്ത് നിസ്കാരങ്ങൾ നിർവഹിക്കാൻ കഴിയുകയും ചെയ്താൽ തന്നെ ആ രാത്രികളൊക്കെ ധന്യമായി. അപ്പൊ ഈ രാത്രികളൊക്കെ നമ്മിലേക്ക് വരുമ്പോൾ ഈ മൂന്ന് രാത്രികൾ, സ്വർഗം നമ്മുടെ കൈകളിൽ കിട്ടുന്ന ഈ മൂന്ന് രാത്രികളിൽ നല്ലപോലെ ഇബാദത്ത് ചെയ്യണം. കഴിയുന്നതുപോലെ അള്ളാഹുവിനോട് ദ്വാരക്കണം. ഇത് പറഞ്ഞു തരുന്നത് എന്തിനാണ്? കഴിയുന്ന ആളുകളൊക്കെ ഇബാദത്ത് ചെയ്യണം, നമ്മളൊക്കെ അതിലൂടെ സ്വർഗത്തിലെത്താൻ വേണ്ടിയാണ്. നിങ്ങൾ നിങ്ങൾ ഇബാദത്ത് ചെയ്ത് ദ്വാരക്കുമ്പോൾ എനിക്കും ദ്വാരക്കണം, ഞാൻ ദ്വാരക്കുമ്പോൾ നിങ്ങൾക്കും ദ്വാരക്കും. അള്ളാഹു നമ്മുടെ ദ്വാരക്കെ സ്വീകരിക്കുമാറാകട്ടെ. അതിനുവേണ്ടിയാണ് ഇതൊക്കെ പറയുന്നത്. അറഫയുടെ ദിവസം നോമ്പെടുക്കണം. ഈ മൂന്ന് രാത്രികളെ ബഹുമാനിക്കുകയും ഈ മൂന്ന് രാത്രികൾ വല്ലാതെ ഇബാദത്ത് ചെയ്ത് അള്ളാഹുവിലേക്ക് കൂടുതൽ അടുക്കാൻ നമ്മൾ ശ്രമിക്കുകയും ചെയ്യണം. അള്ളാഹു സുബ്ഹാനഹു വ തആല നമുക്കൊക്കെയും അതിന് തൗഫീഖ് നൽകുമാറാകട്ടെ. കാലാവസ്ഥ വളരെയേറെ മോശമായി കൊണ്ടിരിക്കുന്ന സമയമാണ്. കാലാവസ്ഥ മോശമാകുമ്പോൾ നമുക്കൊക്കെ ചില ഉത്തരവാദിത്തങ്ങളുണ്ട്. നമ്മുടെയൊക്കെ വീടിൻ്റെ അടുത്ത് അന്നന്നത്തെ അന്നത്തിനു വേണ്ടി ജോലി ചെയ്യുന്ന ഒരുപാട് ആളുകളുണ്ടാകും. മരം കയറ്റക്കാർ, മരം മുറിക്കുന്ന ആളുകൾ, അതുപോലെ പെയിന്റ് അടിക്കുന്ന ആളുകൾ, നിർമ്മാണ തൊഴിലാളികൾ, ഓട്ടോറിക്ഷ തൊഴിലാളികൾ, വാഹനങ്ങൾ ഓടിക്കുന്ന ആളുകൾ, അതുപോലെ ഓരോ ദിവസത്തെയും വരുമാനത്തിനു വേണ്ടി ജോലി ചെയ്യുന്ന ആളുകളൊക്കെ നമ്മുടെ അടുത്ത് താമസിക്കുന്നുണ്ടാവും. അവരെ സംബന്ധിച്ചിടത്തോളം ഒരു ദിവസം ജോലിയില്ലാതായാൽ ഒരുപക്ഷെ ആ വീട് പട്ടിണിയായി പോകും, പ്രയാസപ്പെട്ടു പോകും. തുടർച്ചയായി കാലാവസ്ഥ ഇങ്ങനെ പ്രയാസപ്പെട്ട് നിൽക്കുമ്പോൾ നമ്മുടെയൊക്കെ അടുത്തുള്ള വീടുകളിൽ നമ്മളൊക്കെ ഒന്ന് അന്വേഷിക്കണം. നമ്മളൊക്കെ മുഅ്മിനീങ്ങളാണല്ലോ. ആ വീട്ടിൽ ഭക്ഷണമുണ്ടോ എന്നന്വേഷിക്കണം. അവർക്കെന്തെങ്കിലും സഹായം വേണമോ എന്നന്വേഷിക്കണം. നമ്മുടെ നാട്ടിൽ നമ്മുടെ സഹോദരങ്ങളായി ജീവിക്കുന്ന ആരും പട്ടിണി കിടക്കരുത്, പ്രയാസപ്പെടരുത്. ചിലപ്പോ മരുന്ന് വാങ്ങാൻ അവരുടെ അടുത്ത് പൈസ ഉണ്ടാവില്ല. പൈസ ഉണ്ടോ എന്ന് അന്വേഷിക്കണം. അവർ ചിലപ്പോ അഭിമാനം കൊണ്ട് നമ്മോട് ചോദിച്ചു ചോദിച്ചു വരണം എന്നില്ല. ഒരുപാട് ആളുകൾ അന്നന്നത്തെ അധ്വാ അന്നന്നത്തെ അന്നത്തിനു വേണ്ടി അധ്വാനിക്കുന്നവർ നമ്മുടെയൊക്കെ നാട്ടിലുണ്ട്. അവരെ നമ്മൾ കണ്ടറിഞ്ഞ് സഹായിക്കണം. ഈ മഴക്കാലം നമുക്ക് പ്രത്യേകിച്ച് ദുൽഹജ്ജ് കൂടിയാണ്. അള്ളാഹു നമുക്ക് നൽകിയൊരു വലിയ അവസരമാണ്. നമ്മുടെ അരികിൽ ആരെങ്കിലും പ്രയാസപ്പെടുന്നവരുണ്ടെങ്കിൽ നമ്മളൊക്കെ അവരെ സഹായിക്കണം. നാട്ടിലുള്ള സന്നദ്ധ സംഘങ്ങളൊക്കെ ഏതെങ്കിലുമൊക്കെ ചോർന്നൊലിക്കുന്ന വീടുകളുണ്ടെങ്കിൽ ഈ ശക്തമായ മഴയിൽ അവരുടെ മേൽക്കൂര ഒന്ന് നന്നാക്കി കൊടുക്കണം. ആവശ്യമായ ഏതെങ്കിലുമൊക്കെ പ്ലാസ്റ്റിക്കുകൾ, ഫ്ലെക്സുകൾ, നമ്മുടെയൊക്കെ നാട്ടിലൊക്കെയുള്ള വലിയ ഫ്ലെക്സുകളൊക്കെ അഴിച്ചെടുത്താൽ പല വീടുകളും മേയാൻ പറ്റും. ഫ്ലെക്സുകൾ അതുപോലെയുള്ള സംവിധാനങ്ങളൊക്കെ ഉപയോഗപ്പെടുത്തി പാവങ്ങളായ ആളുകളുടെ വീട് അത് സൗകര്യപ്പെടുത്തി കൊടുക്കണം. എന്തെങ്കിലുമൊക്കെ പ്രയാസങ്ങൾ അനുഭവിക്കുന്നവരുണ്ടെങ്കിൽ അവരുടെ കൈ പിടിക്കണം. അള്ളാഹു തൗഫീഖ് നൽകുമാറാകട്ടെ. മുഅ്മിനീങ്ങളെന്ന നിലയിൽ നമ്മുടെ ഉത്തരവാദിത്താണത് എന്ന് മനസ്സിലാക്കിക്കൊണ്ട് നാട്ടിലെ യുവാക്കളും നാട്ടിലെ ഈമാനുള്ള മനുഷ്യരൊക്കെയും അത്തരം കാര്യങ്ങളിൽ ശ്രദ്ധയുള്ള ആളുകളാകണം. അള്ളാഹു തആല എല്ലാ പ്രയാസങ്ങളും വിഷമങ്ങളും നമുക്ക് മാറ്റിത്തരുമാറാകട്ടെ. എല്ലാവിധ പ്രയാസങ്ങൾ, ആപത്തുകൾ, മുസീബത്തുകളെ തൊട്ടും അള്ളാഹു നമ്മെ കാത്തുരക്ഷിക്കുമാറാകട്ടെ. ഈ മാസത്തിന്റെ ബറക്കത്ത് കൊണ്ട് അള്ളാഹു നമുക്കൊക്കെയും സ്വർഗം അള്ളാഹു സുബ്ഹാനഹു വ തആല അവന്റെ അനുഗ്രഹമായി നൽകി അനുഗ്രഹം ചെയ്യുമാറാകട്ടെ.